നമുക്കിന്ന് മാങ്ങാമോരുണ്ടാക്കിയാലോ? അതിനായി പച്ചമുളകും കറുവാപ്പിലയും എല്ലാം ഞാൻ പറിച്ചെടുക്കുക.
പൂച്ച എന്തിനാ മോനെ കരയുന്നേ?
മീൻ കിട്ടാൻ. പക്ഷെ ബീഫല്ലേ ഉള്ളൂ. രണ്ട് പച്ച, കുറേ പച്ചമുളക്.
ചെടിയോടെ പറിച്ചോ?
ചെടിയോടെ പറിച്ചു. ചെടി നട്ടു വെക്കാലോ. ആ പൂച്ച കണ്ണെടുത്ത് കൊടുക്കട്ടെ ഒരു.
എന്ത്, കാന്താരിയോ? പൂച്ച തിന്നുവോ?
തിന്നും. തിന്നാനെന്ത് ചെയ്യും? പിന്നെ കൊടുക്കാൻ കൊടുക്കട്ടെ? കൊടുക്കട്ടെ?
വേണ്ട.
കാക്കയ്ക്ക് വേണോ? ഞാൻ കൂട്ടത്തിൽ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. കിളിച്ചുണ്ടൻ മാങ്ങയാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായി കഴുകി കൊടുക്കാം. ഇനിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല പുളിയുണ്ട്. അധികം കാന്താരി എടുത്തിട്ടില്ല. ഒരു നാലോ അഞ്ചോ കാന്താരി എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതെല്ലാം കൂടി അരച്ചെടുക്കാം. ഞാൻ തൈര് ഇവിടെ നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇത്രയും മതി ഒന്ന്.
കുറച്ചുകൂടെ വേണം.
ഇത്രയും.
നോക്കിയിട്ടിടാതെ. അടച്ചു വെക്ക്.
ഞാൻ എരിവ് കഴിക്കാത്തതുകൊണ്ട് ഇച്ചിരി കൂടെ നല്ല ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി അത് ചേർത്ത് കൊടുക്കും.
നല്ല ഉപ്പായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇത് മൊത്തം ഇടണോ?
വേണ്ട വേണ്ട, കുറച്ച്, 2-3 സ്പൂൺ.
ഇത്ര മതി.
എന്നിട്ട് ഇളക്ക്.
നന്നായിട്ട് ഇളക്കിയിട്ട് ബാക്കി നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം.
അത് മതി, ഇനി മിക്സ് ചെയ്യും.
നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിന്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വരുന്നവരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവും പുളിയും ഒക്കെ പാകത്തിനാണ്. ഞാനപ്പോൾ ഉപ്പിടാനൊക്കെ പഠിച്ചു. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ അന്നമ്മച്ചിയുടെ മാങ്ങാ മോര്. എല്ലാവരും ട്രൈ ചെയ്തു. മാങ്ങ ഇഷ്ടമായെങ്കിൽ പേജ് ഫോളോ ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. Bye bye.